കല്ലമ്പലത്ത് വാഹനാപകടം കല്ലമ്പലം ഭാഗത്തു നിന്നും വർക്കലയിലേക്ക് വരികയായിരുന്ന കാറിൽ വർക്കലയിൽ നിന്നും വന്ന ബൈക്ക് ഇടിച്ചായിരുന്നു അപകടം മൂന്ന് പേരാണ് കാറിൽ ഉണ്ടായിരുന്നത് കാറിൽ ഉണ്ടായിരുന്നവരെയും ബൈക്ക് യാത്രികനെയും നിസ്സാര പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എച്ച് പി ന്യൂസ് ട്വന്റി ഫോർ ഇന്റു സെവൻ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായം നേരം തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ വിഭാഗത്തിന്റെ ആദ്യം എത്ര നിനക്കാണ് നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു അച്ഛാ താത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ